നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞു. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അതിനു മുൻപ് എക്സിറ്റ് പോളിൽ പറഞ്ഞത് NDA സഖ്യം അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് എല്ലാ എക്സിറ്റ് പോളുകളും. പക്ഷേ ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് BJP സഖ്യം അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെ വലിയൊരു ഭൂരിപക്ഷം മഹാരാഷ്ട്രയിലുണ്ടായിരിക്കുന്നു. NCPയുടെ ഒരു ദേശീയ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ താങ്കൾ എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്?
കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിലുണ്ടാക്കിയ ഒരു അവിടെ MVA മുന്നണി മഹാവികാസ് അഘാടി ഉണ്ടാക്കിയൊരു മുന്നേറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഒട്ടുമിക്ക ആളുകളും പ്രതീക്ഷിച്ചിരുന്നത്. മാത്രമല്ല, ഈ തിരിച്ച് BJPയുടെ NDA മുന്നണിയിൽ തന്നെ പല അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സീറ്റ് ഷെയറിങ്ങും മറ്റൊക്കെ വന്നപ്പോൾ. അതിന് പുറമെ ഈ NCPയുടെ ക്യാമ്പയിനുകളിൽ ചില സ്ഥലങ്ങളിൽ, അത് പ്രത്യേകിച്ച് ഇപ്പോൾ മോഡി വന്നിട്ടുള്ള ചില ക്യാമ്പയിനുകളിൽ അജിത് പവാർ അതിൽ അറ്റൻഡ് ചെയ്യാതെ മാറി നിൽക്കുകയും അങ്ങനെയുള്ള ചില വിഷയങ്ങളുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ NCPയെ സംബന്ധിച്ച് NCP എന്നുള്ള പാർട്ടി രൂപം കൊണ്ടത് മുതൽ അതിന്റെ ഭരണഘടനയിൽ ഉള്ള മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഇപ്പോൾ ഈ മുന്നണി മാറിയിട്ടുണ്ടെങ്കിലും. അത് മാത്രമല്ല, ആദ്യമായിട്ടാണല്ലോ ഒരു മുന്നണിയുടെ കൂടെ നിന്ന് മത്സരിക്കുന്നത്. നേരത്തെ വേറെ സെപ്പറേറ്റ് ആയിരുന്നല്ലോ.
അതെ, ആയിരുന്നു.
പിന്നീട് സ്പ്ലിറ്റിന് ശേഷം ഈ മുന്നണിയുടെ കൂടെ ആദ്യമായിട്ട് ഒരുമിച്ച് മത്സരിക്കുന്നപ്പോഴാണ്.
മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നത്.
അപ്പോൾ കൃത്യമായിട്ട് ഒരു എത്ര സീറ്റ് കിട്ടുമെന്നുള്ളതിനെ പറ്റിയുള്ള ധാരണകളൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. 42 MLA-മാരിൽ അവർക്ക് എല്ലാവർക്കും സീറ്റ് കൊടുക്കുകയും മത്സരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഡയറക്റ്റ് ഫൈറ്റ് വരുന്നത് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അപ്പുറത്തുള്ള ശരത് പവാറിന്റെ NCP എസുമായിട്ടായിരുന്നു. അപ്പം എങ്ങനെ വരും എന്നുള്ളതിന് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ ഗവൺമെൻറ് കഴിഞ്ഞ 4 മാസമായിട്ട് ഇലക്ഷന്റെ അവിടെ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നത് പോലും അവസാന ഘട്ടത്തിലാണ് പ്രഖ്യാപിക്കുന്നത്, ലേറ്റായി. അപ്പോൾ ആ 4 മാസവും അവിടെ വളരെയധികം വ്യത്യസ്തമായ കുറേ പാക്കേജുകൾ, പ്രത്യേകിച്ച് വനിതകൾക്കുള്ള പല സ്പെഷ്യൽ പാക്കേജസ്, പിന്നെ പെൻഷൻ സ്കീമുകൾ, അങ്ങനെ ഒട്ടനവധി പാക്കേജസ് കൊണ്ടുവന്നിരുന്നു. അതിനെയെല്ലാം ഫ്രീബീസ് എന്നതിൽ എതിർത്തിരുന്നുവെങ്കിലും മറിച്ച് അതുപോലെയുള്ളൊരു പാക്കേജോ ബാക്കിയോ പ്രഖ്യാപിക്കുന്നതിൽ ഈ MVA Maha Vikas Aghadi പിന്നാക്കം പോയി. മാത്രമല്ല, അവിടുത്തെ മറ്റൊരു കാര്യം, വലിയ മാറ്റങ്ങൾ. ഇപ്പോൾ നേരത്തെ തന്നെ സീലിങ്ക് റോഡൊക്കെ വന്നിരുന്നു.
പക്ഷേ സീലിങ്ങിൻ്റെ കണക്ടിവിറ്റി പിന്നീട് കൊളാബ വരെയുള്ള സ്ഥലങ്ങളിലേക്ക്, അതായത് അണ്ടർഗ്രൗണ്ട് മനസ്സിലായി, വെള്ളത്തിനടിയിലൂടെ തന്നെയുള്ള ടണൽ വഴി ഉള്ള സൗകര്യങ്ങളുണ്ടാക്കി. പിന്നെ മെട്രോ മിക്ക സ്ഥലങ്ങളിലേക്കും എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒട്ടനവധി ഡെവലപ്മെൻറ്റ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ NDA government വീണ്ടും വരണമെന്നുള്ളതുകൊണ്ട് തന്നെ ഈ അവസാന നാളുകളിൽ ഈ മറ്റേ ഹോം മിനിസ്റ്റർ അമിത് ഷാ അടക്കം അത് വളരെ അവിടെ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള എങ്ങനെ ഇലക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനുള്ള സ്ട്രാറ്റജി ഇതുകൊണ്ട് വർക്കൗട്ട് ചെയ്തിട്ടാണ് പോയത്. എനിക്ക് തോന്നുന്നത് ക്യാമ്പയിനിൽ വന്നൊരു പ്രശ്നമുണ്ട്. ക്യാമ്പയിൻ എന്ന് പറയുമ്പോൾ NDA മുന്നണി മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി മാത്രമുള്ള കാര്യങ്ങൾ മറ്റേ ആണ് മുന്നോട്ട് പോയത്. പക്ഷേ MVA പോയത് അവരുടെ പാർലമെൻറ്റ് ഇലക്ഷൻ ഉണ്ടായിരുന്ന ഒരു നാഷണൽ ഇതിലുള്ള ഇഷ്യൂസും ഒക്കെ കൊണ്ടുവന്നിട്ടാണ് അവരുടെ ഒരു ക്യാമ്പയിൻ പോയത്.
പ്രാദേശിക വിഷയങ്ങളെ കൈകാര്യം ചെയ്തില്ല.
പ്രാദേശിക വിഷയങ്ങളെ ഇവർ ഇത് ചെയ്ത് അത്രയും അവർ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിലൊരു ഇതുണ്ടായിരിക്കാം. മറ്റൊന്ന്, ഇത്രയധികം മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇലക്ഷന് മുൻപ് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും ഇലക്ഷനിൽ വന്നപ്പോൾ ആ സീറ്റ് വിഭജനം കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ അവിടെ മുന്നോട്ട് പോയി, എങ്ങനെയും ജയിച്ചേ കഴിയൂ എന്നുള്ള ഇതിലേക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ പല ചാനലുകളിലും റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് കാണാം, ഈ രാഹുൽ ഗാന്ധി അവിടെ വിസിറ്റ് ചെയ്തു എന്നല്ലാതെ ഫോക്കസ് പലപ്പോഴും അവിടെ കൃത്യമായിട്ടുണ്ടായിട്ടില്ല. മനസ്സിലായോ? ഇപ്പോൾ അതിൽ അവർ പറയുന്നത് വയനാട്ടിൽ വന്നു എന്നുള്ളതാണ്. അത് ഒരു നിലയ്ക്ക് ശരിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സീറ്റ് ഒഴിയുമ്പോൾ തീർച്ചയായിട്ടും പ്രിയങ്ക അവിടെ മത്സരിക്കുമ്പോൾ വരേണ്ടതുണ്ട്. അപ്പോൾ റിപ്പീറ്റഡായിട്ട് അവിടെ പോകാന്നല്ലാതെ ഈ മഹാരാഷ്ട്രയിൽ ഫോക്കസ് കൊടുത്തിട്ടില്ല എന്നൊരു കൂടി ഇപ്പോൾ ചർച്ചകളിൽ വരുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ പറയുന്നൊരു ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു മുന്നണിയാകുമ്പോൾ മുന്നണിക്കകത്ത് വളരെ തെറ്റ് മാത്രമല്ല, ഈ കോൺഗ്രസിൻ്റെ അവിടുത്തെ സ്റ്റേറ്റ് പ്രസിഡൻറ്റ് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് സീറ്റ് വിഭജനത്തിൽ ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പലതിലും മുന്നോട്ട് കൃത്യം പോകാനും പറ്റിയിട്ടില്ല ആദ്യത്തെ തുടക്കത്തിൽ. പിന്നീട് രാഹുൽ ഗാന്ധി അടക്കം ഇടപെട്ടുകൊണ്ടും പിന്നെ രമേശ് ചെന്നിത്തല ചാർജിലാണ് അദ്ദേഹം അവിടെ ഇടപെട്ടുകൊണ്ടാണ് പിന്നീട് അതിനൊക്കെ പല പ്രശ്നങ്ങളെ ഒതുക്കി തീർത്തത്. സമയത്ത് ആ മുന്നണി തന്നെ സ്പ്ലിറ്റായി പോകാമെന്നുള്ള സംശയങ്ങൾ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പല വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നേരത്തെ മുതലേ അവിടെ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാണെങ്കിൽ ഒരു സംശയം വേണ്ട, ഭരണത്തിൽ തുറന്ന് വരുമെന്നുള്ളതാണ്. അപ്പോൾ എനിക്കും സംശയങ്ങളുണ്ടായിരുന്നു, കാരണം നമുക്കിവിടെ കിട്ടുന്ന റിപ്പോർട്ട് വ്യത്യസ്തമല്ല. പക്ഷേ ഇലക്ഷൻ്റെ ഒരാഴ്ച മുമ്പ് പോലും ചോദിച്ചപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് പോണത് എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ 2 ദിവസം മുമ്പ് ഈ കൊട്ടിക്കലാശം എന്ന് പറയുന്നതിൻ്റെ തലേ ദിവസം ഞാൻ നമ്മുടെ ഈ ക്യാമ്പയിനിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ആളുകളായിട്ട് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു വളരെ സ്ട്രോങ് ആയിട്ടാണ് ജയിച്ചിരിക്കും. അപ്പം അതിന് ശേഷമാണ് ഇപ്പം ഈ നമ്മുടെ ഇത്തരത്തിൽ വാർത്തകൾ വരുന്നത്, അതായത് തീർച്ചയായിട്ടും ഭരണത്തിൽ വരുമെന്നും ഇത്ര സീറ്റുകളുടെ ഡിഫറൻസും. അപ്പം എനിക്കതിൽ സംശയം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെങ്കിൽ കിട്ടുന്ന ആ പ്രതീക്ഷിച്ചിരുന്ന സീറ്റുകളുടെ ബാക്കിയുള്ള അവരിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് ജയിക്കും എന്നുള്ളൊരിതുണ്ടായിരുന്നു.
നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണ്.
പിന്നെ തീർച്ചയായിട്ടും കൗണ്ടിങ് കഴിഞ്ഞിട്ടല്ല അതിൻ്റെ എത്ര എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇത് വാസ്തവത്തിൽ ശരത് പവാറിനെ സംബന്ധിച്ച് ഇനിയൊരു തിരിച്ചുവരവിന് എളുപ്പമല്ല.
ഞാനത് ചോദിക്കാൻ പറ്റുമായിരുന്നു, ശരത് പവാറിൻ്റെ ഒരു ഭാവി എന്തായിരിക്കും എന്നതിനെക്കുറിച്ച്.
ഇത് ശരത് പവാർ ഒന്നാമത്തെ അദ്ദേഹത്തിന് അസുഖമുണ്ട്, പ്രായാധിക്യമുണ്ട്, അദ്ദേഹം വിരമിക്കാനിരിക്കുകയാണ് ഇത് കഴിഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞതാണ്.
പ്രായത്തിൽ.
അപ്പോൾ അതിലെ ഒരു നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്ന ഇപ്പോൾ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള ഒന്ന് മകളാണ് സുപ്രിയ സുലെ, വേറൊന്ന് PC ചാക്കോണ്. PC ചാക്കോനെ കൊണ്ട് എത്രമാത്രം കഴിയുന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പം അതുകൊണ്ട് ഒരു തിരിച്ചു വരവിന് അതിൽ ബാക്കിയുള്ള ആളുകളിൽ നിന്ന് പോലും ഇനി അവർ ആ സഖ്യം വിടുമെന്നുള്ളതാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിലേക്ക് ആയിരിക്കും ഇത് പോകുന്നത്. കോൺഗ്രസ് അവിടെ വ്യത്യസ്തമായൊരു നിലപാടെടുത്ത് കാര്യമായിട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇത് ഇനി മഹാരാഷ്ട്രയിൽ ഈ എളുപ്പമല്ല. അല്ലെങ്കിൽ ഇന്ത്യയിൽ മുഴുവനായിട്ട് വരുന്നൊരു മാറ്റത്തിനനുസരിച്ചുള്ള മാറ്റം വരണം, അത്രേ പറ്റുള്ളൂ. അതാണ് കാണുന്നത്.
മഹാരാഷ്ട്രയിൽ അപ്പോഴും ഇനി BJP തന്നെ അങ്ങനെ തുടരാനുള്ള സാധ്യതകൾ വരും.
അതെ, വരും, ഒരു സംശയം വേണ്ട.
ഈ ജാർഖണ്ഡിൽ അതേസമയം ഇതിന് നേരെ വിപരീതമായിട്ട്, അതായത് എക്സിറ്റ് പോളുകളെല്ലാം NDAക്ക് അനുകൂലമായിരുന്നു. പക്ഷേ അവിടെ ഇന്ത്യ സഖ്യമാണ് അധികാരത്തിലേക്ക് വരുന്നത്.
അല്ല, എക്സിറ്റ് പോള് ഒരു എഡ്ജ് എന്നേ പറഞ്ഞുള്ളൂ, പക്ഷേ ഈക്വലാണ് രണ്ടും. ഏതെന്ന് പറയാൻ പറ്റില്ല. ഒരു എഡ്ജ് BJPക്ക് ചിലർ പറഞ്ഞു, ചിലർ അതല്ല, ഒരു ഈക്വൽ ഇതിലാണെന്നാണ് പറഞ്ഞത്. അവിടുത്തെ ഞാൻ മഹാരാഷ്ട്രയിൽ പറഞ്ഞ അതേ തന്നെയാണ് എടുക്കുന്നത്. അവിടെ സോറനും അദ്ദേഹത്തിൻ്റെ പത്നി, കാരണം അവരും ആക്റ്റീവ് പൊളിറ്റിക്സിൽ വന്നല്ലോ ഇയാൾ അകത്ത് പോയ സമയത്ത്.
അതെ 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 അതെ
അപ്പോൾ അവർ ആ ജാർഖണ്ഡിലെ ഇഷ്യൂസാണ് അവർ മുന്നോട്ട് കൊണ്ടുപോയത്.
അഡ്രസ് ചെയ്ത് അതെ.
അവർ ദേശീയ രാഷ്ട്രീയത്തിലല്ല അവർ പോയിട്ടുള്ളത്. അവിടുത്തെ പ്രശ്നങ്ങൾക്ക് അവിടുത്തെ കാര്യങ്ങൾ അത് ഊന്നിക്കൊണ്ടാണ് അവർ ആ ഇലക്ഷൻ മുന്നോട്ട് പോയത്. ആ വ്യത്യാസം അവിടെ കാണാനുണ്ട്. നമ്മൾ പാർലമെൻറ്റ് ഇലക്ഷനും അതേസമയം ഒരു അസംബ്ലി ഇലക്ഷനും രണ്ടും രണ്ടാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ അടുത്താൽ നമുക്കറിയാം ഓരോ വോട്ടിൽ ഇത്രയും മാറ്റങ്ങളും ബാക്കിയൊക്കെ.
അതെ അതെ അതെ.
അപ്പോൾ ആളുകളത് തിരിച്ചറിയുന്നുണ്ട്. ഒരു കേന്ദ്രത്തിലെ ഭരണത്തിൻ്റെ ഒരു തുടർച്ചയെക്കുറിച്ചുള്ള പ്രശ്നങ്ങളിലാണ് അത് അവിടെ വന്നത്. പക്ഷേ അസംബ്ലിയിൽ വരുമ്പോൾ ഒരു മാറ്റമുണ്ട്. അത് ആണ് ഈ വ്യത്യാസം കാണിക്കുന്നത്.
മാത്രമല്ല ഈ സോറനെ കൈകാര്യം ചെയ്ത് BJP കൈകാര്യം ചെയ്ത രീതിയിലും അതൊരു
അതുണ്ട്. അല്ല, മാത്രമല്ല അയാളുടെ തന്നെ റിലേറ്റീവായിട്ടുള്ള അയാളുടെ അങ്കിളോ മറ്റോ അല്ലേ, അയാളെ നേരെ ഇയാൾ തിരിച്ചു വന്നപ്പോൾ സ്ഥാനം നഷ്ടപ്പെടുമ്പോൾ നേരെ അടുത്ത് NDAയിലേക്ക് കൊണ്ടുപോകണം, BJPയിലേക്ക് കൊണ്ടുപോകലുണ്ടായത്.
അതെ
അപ്പോൾ ജനങ്ങളിതെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയത്തിനോട് തീർച്ചയായിട്ടും വിമുഖത ജനങ്ങൾ പ്രകടിപ്പിക്കാം.
പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അതാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, ഇനിയിപ്പോൾ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഏറ്റവും കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു ഉപതെരഞ്ഞെടുപ്പായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഒരു കേരളത്തിലെ എല്ലാ മുന്നണികൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു അഭിമാന പ്രശ്നമായിരുന്നു തെരഞ്ഞെടുപ്പ്. അതിലേറ്റവും മുഖ്യം പാലക്കാട് തന്നെയായിരുന്നു.
അതെ,
പാലക്കാട് പലതരത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിലേക്ക് മാറുക, വിവാദങ്ങൾ, നീല ട്രോളി ബാഗ് തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ ഉയർന്നു വന്ന കേരളം മുഴുവൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നൊരു മണ്ഡലമായിരുന്നു പാലക്കാട്. പാലക്കാട് റിസൾട്ട് വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് റെക്കോർഡ് ഭൂരിപക്ഷമാണ് കിട്ടിയത്.
അതിൽ നമ്മൾ കാണേണ്ടതുണ്ട്, ഇത് മൊത്തത്തിൽ എല്ലാവരും പറയുന്നത് നല്ല ടൈറ്റ് ഫൈറ്റാണ്. ഒരുപക്ഷെ BJP ജയിക്കാം, അതല്ലെങ്കിൽ സരിന് അത്ര എഡ്ജ് പറഞ്ഞില്ലെങ്കിലും രാഹുലും കയറി വരാം എന്നുള്ള നല്ല ശുഭപ്രതീക്ഷയിലാണ്.
അതെ,
അപ്പോൾ നല്ല എനിക്ക് അവിടെ നിന്നുള്ള കിട്ടുന്ന ചില ഫീഡ്ബാക്ക് എന്നുണ്ടെങ്കിൽ ആര് ജയിക്കും എന്ന് പറയുമ്പോൾ ചിലപ്പോൾ 500 വോട്ടിനായിരിക്കും ഏതെങ്കിലും ഒരു പാർട്ടി ജയിക്കുക എന്നുള്ള അത്രയും നല്ല കടുത്ത വാശിയേറിയ ഒരു മത്സരമായിരുന്നു.
ജയിക്കുക.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതാണെങ്കിൽ ഇപ്പോൾ ഈ വോട്ടെണ്ണുള്ള ഡിഫറൻസ് നമുക്ക്, അപ്പോൾ ഞാൻ ഒരിക്കൽ നമ്മൾ തന്നെയുള്ള ചർച്ചയിൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു 2% മീത വോട്ട് ശ്രീധരന് ഒരു ഇൻ്റലക്ച്വലായിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്കുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ അവിടെ അന്നത്തെ 21 അസംബ്ലി ഇലക്ഷന് വന്നിട്ടുണ്ട്.
കഴിഞ്ഞ 2020 ഉണ്ടായിട്ടുണ്ട്.
ആ വോട്ട് തീർച്ചയായിട്ടും ഒരുപക്ഷെ സരിന് പോകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു.
ശരി.
മനസ്സിലായോ? ഈ CPM-നെ സംബന്ധിച്ച് മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. CPM അവിടെ വളരെ തകർന്നു കിടക്കുന്നതാണ്. അതിൽ അവർ സരിനെ കിട്ടിയപ്പോൾ ഏറ്റവും നല്ല കാൻഡിഡേറ്റ് എന്നുള്ള നിലയ്ക്ക് നേരെ എടുക്കാനുണ്ടായത്. തീർച്ചയായിട്ടും സരിൻ നല്ലൊരു കാൻഡിഡേറ്റ് തന്നെയാണ്, സംശയമൊന്നുമില്ല. അപ്പോൾ ആ 2% വോട്ട് ശരിക്കും CPM-ലേക്ക് സരിന് കിട്ടേണ്ടതാണ്. പക്ഷെ ആ മാർജിൻ ഇവിടെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അതേസമയം അപ്പുറത്താണ് അത് വന്നത്. അപ്പം അതിൽ 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, BJPക്ക് അകത്തുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതാണിപ്പോൾ കാരണം അവരുടെ മുനിസിപ്പൽ ഏരിയയിലുള്ള വോട്ടുകളിലാണ് അവിടെ പോലും രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ നല്ലൊരു വോട്ട് ശതമാനത്തോടുകൂടി അവിടെ ഒരു എഡ്ജ് ഓവർ വന്നിട്ടുള്ളത്.
അതായത് തുടക്കത്തിൽ ഈ വോട്ടെണ്ണലിന് മുമ്പൊക്കെ ഇവർ പറഞ്ഞിരുന്നു, ഷാഫി പറമ്പിലൊക്കെ പറഞ്ഞിരുന്നു, 12,000-ന്റെ ഭൂരിപക്ഷം പോലും BJPക്ക് നഗരസഭയിൽ കിട്ടും, അങ്ങനെ കിട്ടിയാൽ പോലും രാഹുൽ ജയിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്.
അവിടെ നഗരസഭയിൽ കിട്ടുമെന്നുള്ള ജയിക്കുമെന്നാണ് പറഞ്ഞത്. അല്ല, അത് അവരുടെ സ്ട്രോങ് ഹോൾഡാണത്. അവിടെ നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സന്ദീപ് വാര്യർ വന്നതിന് ശേഷം മാത്രമാണ് BJPയുടെ എല്ലാ നേതാക്കളും അവിടെ എത്തിയിട്ടുള്ളത്. മനസ്സിലായോ?
ശോഭ സുരേന്ദ്രൻ അടക്കം.
അടക്കം ശോഭനൊക്കെ മാറി നിൽക്കുമായിരുന്നു പോകാതെ. പക്ഷേ അത് വാസ്തവത്തിൽ ഈ BJPക്കകത്ത്, BJP പറയുമ്പോൾ ഒരു എന്താണ് ഹാർഡ് കോർ പാർട്ടിയാണ്, മനസ്സിലായോ? അവരുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ അവർക്കൊക്കെ എങ്ങനെ മറിച്ച് വോട്ട് ചെയ്യാന്നുള്ളത് അറിയുന്നവരാണ്. അത് കൃത്യമായിട്ട് അവിടെ പ്രതിഫലിച്ചു. അതുകൊണ്ടാണ് ആ വോട്ടിംഗ് ശതമാനം എത്ര കയറും. ഈ സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് കോൺഗ്രസിന് മെച്ചമുണ്ടായോന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിന് മാത്രമൊന്നും ഉള്ള അതിൽ ചില നെഗറ്റീവ് വോട്ട് അവസാനം വന്നപ്പോൾ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതെ.
പക്ഷേ ജനങ്ങളവിടെ എന്ത് ചെയ്തു? ഒന്നിച്ച് BJPക്ക് ഏതായാലും ജയിപ്പിക്കേണ്ട എന്നുള്ള തീരുമാനമെടുത്തു എന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ CPM-ൽ നിന്ന് പോലും അതിനനുസരിച്ചിട്ടുള്ളൊരു വോട്ട് മാറിയിട്ടുണ്ട്.
അല്ല, പക്ഷേ CPM-ന് 1000-ഓളം വോട്ടുകൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട് എന്ന വ്യക്തി പ്രഭാവത്തിൻ്റെ പുറത്ത് മാത്രമാണ്.
സരിൻ സ്ഥാനാർത്ഥിയായിട്ട് പോലും അല്ല കൂടുതൽ അത് സരിൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വ്യക്തിപ്രഭാവത്തിന് മാത്രമാണ്. അതുകൊണ്ടാണ് പറഞ്ഞ് നേരത്തെ ശ്രീധരന് കിട്ടിയ വ്യക്തിപ്രഭാവത്തിൻ്റെ ഒരു 2% മീതമുള്ള വോട്ടുകളുണ്ട്, അതിൽ കുറച്ച് കിട്ടി എന്നുള്ളത്. അല്ലെങ്കിൽ CPM-ന് സരിനായിരുന്നില്ല എങ്കിൽ ഒരു സംശയം വേണ്ട, ഇതിലും താഴെ പോകുമായിരുന്നു. അത് വളരെ വ്യക്തമാണ്.
ശരി.
കാരണം അയാൾ നല്ലൊരു ക്യാമ്പയിനാണ്. സരിൻ എന്നുള്ള വ്യക്തിയുടെ ക്യാമ്പയിനെ പറ്റിയൊന്നും ആർക്കും ഒരു മോശം പറയാൻ പറ്റില്ല. വളരെ കൃത്യമായിട്ട് തന്നെ നമ്മൾ കണ്ടതാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവിടെ ഒരു പ്രശ്നമുണ്ടായിരുന്നത് കോൺഗ്രസിന് ചില ആളുകളൊക്കെ വിട്ടു നിൽക്കുന്നതും അതുപോലെ തന്നെ മാറിപ്പോയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് കോൺഗ്രസ്സുകാരെല്ലാം അവിടെ കാര്യമായിട്ടുള്ളൊരു ആക്റ്റീവായിട്ടുള്ള ഒരു വർക്ക് നടത്തി അതിനെ അഡ്ജസ്റ്റ് ചെയ്തു എന്ന് വേണം പറയാൻ.
അല്ല, അതിൽ ഈ ഷാഫി പറമ്പിലിൻ്റെ സ്ഥാനാർത്ഥിയാണ് എന്നുള്ളൊരു ആരോപണം ഇങ്ങനെ ഉയർന്നു വന്നു. അത് തന്നെ കോൺഗ്രസ്സുകാർക്കിടയിലും ചില ചർച്ചകളുണ്ടായി.
അല്ല, അതുണ്ടായിരുന്നു.
അത് വിജയിക്കുക എന്നുള്ളത് ഷാഫി പറമ്പിലിനും കൂടി ആവശ്യമായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞ അവസാനം വന്നപ്പോൾ അതിൽ ഇപ്പം ട്രോളി ബാഗ് അതൊക്കെ അനാവശ്യമായിട്ടുണ്ടാക്കിയതാണ്, എനിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
അതല്ലെങ്കിൽ അതെ അതെ
അതൊക്കെ ജനങ്ങളിൽ ഒരു നെഗറ്റീവ് ഈ CPM-ൻ്റെ ഇതിലുണ്ടാക്കിയിട്ടുണ്ട്.
നെഗറ്റീവ് ഇമ്പാക്റ്റ്
പൈസ കിട്ടിയിരുന്നെങ്കിൽ ഇതെല്ലാം മാറുമായിരുന്നു, മനസ്സിലായോ?
ആയിരുന്നു.
അത് ഉയർത്തിക്കൊണ്ടുവരാനും ബാക്കി നടക്കുമായിരുന്നു. പക്ഷെ അത് നടന്നില്ല. പിന്നെ സന്ദീപ് വാര്യരെ കൊടുന്നുകൊണ്ട് എത്രമാത്രം മെച്ചം കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ഏരിയയിലെ വോട്ടെടുത്ത് പരിശോധിക്കേണ്ടി വരും. അപ്പം അദ്ദേഹത്തിൻ്റെ സന്ദീപ് വാര്യരോടുള്ള ബന്ധപ്പെട്ട കുറേ വോട്ടുകൾ കിട്ടിയിട്ടുണ്ടായിരിക്കാം, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്.
അതെ അതെ.
പക്ഷെ അതുകൊണ്ട് കോൺഗ്രസിന് എത്രമാത്രം മെച്ചമുണ്ടായി എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ അസസ് ചെയ്യേണ്ടി വരും.
അല്ലേ, നഗരസഭയിൽ ഇപ്പോൾ BJP ഉത്തരം പറയേണ്ടത് അവിടെയാണ്. കാരണം അവരുടെ കോട്ടയെന്ന് പറയപ്പെടുന്ന പല കേന്ദ്രങ്ങളിലും ഇപ്പോൾ ഒന്നാം റൗണ്ടിൽ മാത്രമാണ് BJPക്ക് അല്പമെങ്കിലും ലീഡ് കിട്ടിയത്. രണ്ടാം റൗണ്ട് മുതൽ രാഹുൽ കയറുന്നതാണ് കണ്ടത്. അപ്പം BJPയുടെ കോട്ടകളിൽ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തമാണ്.
അല്ല, അത് വളരെ വ്യക്തമാണ്. കാരണം എന്താണെങ്കിൽ നഗരസഭ കൗൺസിലേഴ്സ് ആദ്യത്തെ കൺവെൻഷൻ പോലും പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം.
അതെ അതെ.
അപ്പോൾ അവരത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു. അവസാനം സന്ദീപ് വാര്യരുടെ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ മാത്രമാണ് ശോഭാ സുരേന്ദ്രൻ പോകുന്നത്. അപ്പോൾ അവർ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായിട്ട് വേണമെന്ന് ആഗ്രഹിച്ചവരാണ്, ആവശ്യപ്പെട്ടവരാണ്.
ആവശ്യപ്പെട്ടവരാണ്.
അവരത് കൃത്യം ചെയ്തു.
അപ്പോൾ ആ വോട്ടും കൂടി BJPയുടെ വോട്ട് കൃത്യമായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? CPM-ൽ നിന്നുള്ള കുറച്ച് വോട്ടും അങ്ങോട്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഇനി മറ്റൊന്ന്, CPM-ൽ നിന്ന് ഇതുപോലെ തന്നെ ഒരുത്തൻ പെട്ടെന്ന് പോകുന്നൊരു അവസ്ഥ ഉണ്ടായി. കൃഷ്ണദാസ് പോയിട്ട് അവസാനം പിടിച്ചുകൊടുന്ന പ്രശ്നങ്ങളും മീഡിയക്കാർ ചീത്ത പറഞ്ഞൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ
അതായത് അപ്പം അതും CPM-ന് ദോഷം ഉണ്ടായിട്ടുള്ളൂ എന്നല്ലാതെ എന്തെല്ലാം പറഞ്ഞാലും വാക്കുകളിൽ
അതെ അതെ
അതിൻ്റെ അമിതമായ ഒരു ലെവൽ കഴിഞ്ഞിട്ടുള്ള പദപ്രയോഗത്തിനൊന്നും ജനങ്ങൾ അതിനൊന്നും അത് അംഗീകരിക്കില്ല.
പദപ്രയോഗം കഴിഞ്ഞു അംഗീകരിക്കില്ല.
അപ്പം അത് ഒരു കാരണം കൂടി ആവാം. മനസ്സിലായോ? മറ്റൊന്ന്, ഈ സന്ദീപ് വാര്യരെയും AK Balan already
Crystal clear
അത് കൊണ്ടുവരാൻ ശ്രമിച്ചതാണ് എന്നുള്ളത് അവിടെ നിൽക്കുന്നുണ്ട്.
ശ്രമിച്ചാണ് ഇതൊക്കെ
മനസ്സിലായി? അപ്പം അതെല്ലാം കൂടി വന്നപ്പോൾ എടാ, അല്ലെങ്കിൽ ഇത്രയും അധികം ഒരു മാർജിൻ വരാൻ സാധ്യതയില്ല.
വരാൻ സാധ്യതയില്ല.
അതാണ് പാലക്കാട് സംഭവിച്ചത്.
ചേലക്കരയിൽ PV Anwar ആയിരുന്നൊരു ഫാക്ടറായിട്ടുണ്ടായിരുന്നത്. കാരണം ചേലക്കര പ്രദീപിനെ സംബന്ധിച്ചൊരു നല്ല സ്ഥാനാർത്ഥിയാണ്. കെ രാധാകൃഷ്ണൻ ആദ്യം പ്രചരണത്തിന് സജീവമായിരുന്നില്ല എന്നൊരു ആരോപണം ഉയർന്നെങ്കിലും പിന്നീട് അദ്ദേഹം പ്രചരണത്തിൽ സജീവമായിരുന്നു. അപ്പോഴാണ് അൻവറിൻ്റെ ഒരു ഫാക്ടർ വന്നത്. അൻവറിൻ്റെ സ്ഥാനാർത്ഥി സുധീർ 3900-ഓളം വോട്ടുകൾ ഈ തെരഞ്ഞെടുപ്പിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിനെ ചേലക്കരയുടെ ഒരു ഫലത്തെ ബാധിച്ചിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റും?
അല്ല, അത് ബാധിച്ചിട്ടുള്ള കോൺഗ്രസിനാണ്. അൻവർ പിടിക്കുന്ന വോട്ട് CPM-ൻ്റെ അല്ല അവിടെ. ഞാൻ നേരത്തെ തന്നെ നമ്മളൊരു ഡിസ്കഷനിൽ പറഞ്ഞാണ്, AK Hamza അവിടെ ആ നാട്ടുകാരനാണ്. 3 പഞ്ചായത്തുകളിൽ അയാൾക്ക് നല്ല ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ CPM-ൻ്റെ എന്ന് പറയുന്ന മുസ്ലിം വോട്ടാണ് അൻവറിൻ്റെ കൂടുതൽ അവിടെ കിട്ടാൻ സാധ്യതയുള്ളത്. ആ വോട്ടുകൾ തീർച്ചയായിട്ടും AK ഹംസകളുണ്ട്. ഒരിക്കലും ആ വോട്ട് നഷ്ടപ്പെടില്ല എന്നൊരു ഞാൻ പറഞ്ഞു.
പറഞ്ഞു.
പിന്നെ അവിടെ മൊയ്തീനും അതുപോലെ തന്നെ രാധാകൃഷ്ണൻ വളരെ ആക്റ്റീവായിട്ട് വളരെ നന്നായിട്ട് തന്നെ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, അവിടെ ഇത്രയും ഇത് വന്നത് കാൻഡിഡേറ്റിനെ കുറിച്ച് എല്ലാവർക്കും എതിരഭിപ്രായമുണ്ടായിരുന്നു. ഈ സുധീറിനെ ആക്കായിരുന്നെങ്കിൽ, അതായത് കോൺഗ്രസ് ആ സ്ഥാനാർത്ഥിയെ അവിടെ നിയമിക്കുകയായിരുന്നെങ്കിൽ ഒരു സംശയം വേണ്ട, ഒരു പക്ഷേ ഈ ജയിക്കോ ജയിക്കില്ല എന്നുള്ളതല്ല, കുറച്ചുകൂടി വ്യത്യസ്തമായ റിസൾട്ടുകൾ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അൻവർ പിടിച്ച 3900 വോട്ട് എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെ വോട്ടാണ് അതിൽ നല്ലൊരു ശതമാനം. മനസ്സിലായോ? എന്നല്ലാതെ CPM വോട്ടുകളല്ല. അത് നമുക്ക് വളരെ വ്യക്തത ഉള്ളതാണ്.
അതെ അതെ, ഉറച്ച CPM വോട്ടുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടുക അതെല്ലാം അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു വോട്ടും അവരുടെ നഷ്ടപ്പെട്ടിട്ടില്ല, കോൺഗ്രസിൻ്റെ വോട്ടാണ്. അപ്പോൾ അൻവറിൻ്റെ കാൻഡിഡേച്ചർ എന്ന് പറഞ്ഞാൽ അൻവർ അവിടെ സ്ഥാനാർത്ഥി നിർത്തിയ കാൻഡിഡേറ്റ് അറിയപ്പെടുന്ന നല്ല സ്ഥാനാർത്ഥിയായിരുന്നു. അയാളുടെ പേഴ്സണൽ വോട്ടുമുണ്ട്, പിന്നെ അൻവറിൻ്റെ ഇതിൽ വന്ന കുറച്ച് വോട്ടുകളുമുണ്ട്. ഇതാണ് ചേലക്കരയുടെ ഇതിൽ വന്നിട്ടുള്ളത്.
പിന്നെ പ്രദീപ് എന്നൊരു സ്ഥാനാർത്ഥിയും ഒരു നല്ല പ്രതീക്ഷയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്.
പതിവ് നല്ല സ്ഥാനാർത്ഥിയാണ്, ഒരു സംശയം വേണ്ട. ഓ തീർച്ചയായിട്ടും നേരത്തെ MLA ആയിരുന്നുള്ളതാണ്, അയാൾ കഴിവുള്ളവനാണ്, എല്ലാവർക്കും ഒരു റീച്ചബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിത്വം ഉള്ള ഒരാളാണ്.
അതെ അതെ.
അപ്പോൾ അതാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അവർ UDF അവിടെ ശ്രമിച്ചെന്താണെങ്കിൽ ഈ രാധാകൃഷ്ണനെ നിർബന്ധമായിട്ട് മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ചെയ്തൊരു ഇതാണെന്നുള്ള എനിക്ക് കൊണ്ടുവരാൻ നോക്കി. പക്ഷെ അത് നടന്നില്ല. ജനങ്ങൾക്ക് രാധാകൃഷ്ണൻ അറിയുന്നതുകൊണ്ടും രാധാകൃഷ്ണൻ തന്നെ വളരെ ക്ലിയറായിട്ട് തന്നെ കൗണ്ടർ ചെയ്തുകൊണ്ടും അത് ഇത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചേലക്കരയിൽ നല്ലൊരു രാഷ്ട്രീയ പോരാട്ടമായിരുന്നു. പാലക്കാട് പോലല്ല. പാലക്കാട് എല്ലാ അതായത് ഈ പറയുന്ന വലിച്ചു വാരിക്കൊണ്ടുവരുന്ന വേണ്ടാത്തരങ്ങൾ പറയുന്ന എല്ലാം ഉള്ളൊരു എന്താ ഒരു നല്ല തെരഞ്ഞെടുപ്പ് സീനായിരുന്നില്ല എന്നാണ് ഒരു പൊളിറ്റിക്കലി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് ചേലക്കരയാണ് ഉള്ളത്.
ആയിരുന്നില്ല. അതെ, ശരി ശരി. തികഞ്ഞൊരു രാഷ്ട്രീയ പോരാട്ടം തന്നെയായിരുന്നു, പോരാട്ടമായിരുന്നു.
നല്ല പോരാട്ടമായിരുന്നു. മാത്രമല്ല കാൻഡിഡേറ്റ്സും അതിനനുസരിച്ച് നിലവാരത്തിൽ വന്നു, മറ്റതിലും പോയില്ല.
അതെ, നിലവാരത്തിൽ വന്നിരുന്നു. ശരിയാ. പക്ഷേ ഇതിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് സർക്കാർ സ്ഥാപിക്കുന്നത് ഈ ചേലക്കര ഉയർത്തി കാണിച്ചിട്ടാണ്.
അല്ല, ചേലക്കര ഉയർത്തി കാണിച്ചുകൊണ്ട് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അത് ഇത്രയും ഡിഫറൻസ് വരില്ല. ഈ അൻവറിൻ്റെ സ്ഥാനാർത്ഥി അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ 3900 വോട്ടും അത് കോൺഗ്രസിൻ്റെ വോട്ടാണ്. ഏത് എന്നല്ല, പേഴ്സണലി കുറച്ച് വോട്ടൊക്കെ അൻവറിൻ്റെ ഇതിൽ ഒന്നുണ്ടാവും എന്നല്ലാതെ അത് മുഴുവൻ കോൺഗ്രസിൻ്റെ വോട്ടാണ്. അപ്പോൾ പിന്നെ നേരത്തെ വിജയിച്ചിരുന്ന ആ ഒരു ഇതിലേക്ക് ഇത് വരുമായിരുന്നു.
വരുമായിരുന്നു.
ഈ 4000 വോട്ട് നേരെ കോൺഗ്രസിനോട് കൂട്ടിയാൽ മതിയല്ലോ.
ശരി ശരി.
അപ്പോൾ ഈ ഡിഫറൻസ് 12,000 കുറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ മറ്റും നമ്മൾ എടുക്കേണ്ടത്, നമ്മൾ ഈ 5000-ൻ്റെ പാർലമെൻറ്റ് വോട്ട് എടുക്കരുത്. പാർലമെൻറ്റിലെ വ്യത്യാസം അത് വ്യത്യസ്തമായ ഇതാണ്.
ശരി.
വോട്ടിംഗ് പാറ്റേൺ തന്നെ വ്യത്യാസമുണ്ട്. അസംബ്ലിയിലെ ഭൂരിപക്ഷം എടുത്തിട്ട് വേണം ഇതിനെ അസസ് ചെയ്യാനായിട്ട്. 2021 ആ വ്യത്യാസം കാണും. അതാണ്.
വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ
അല്ല, വയനാട്ടിൽ നമുക്ക് പറയേണ്ട ആവശ്യമില്ല, കാരണം ആ പ്രതീക്ഷയിൽ തന്നെ എത്തിയിട്ടുണ്ട്.
അതെ. പക്ഷെ രാഹുലിന്
വോട്ടിംഗ് പേഴ്സൻറ്റേജ് കൂടുമായിരുന്നെങ്കിൽ കോൺഗ്രസ് പറഞ്ഞതിൽ 5 ലക്ഷത്തിൻ്റെ മേൽ പോകുമായിരുന്നു. അത് എന്തായാലും ജയിക്കും, പിന്നെ എന്തിനാ വോട്ട് ചെയ്യണം എന്നുള്ളതിൽ കുറേ ആളുകൾ വോട്ട് ചെയ്യാതെ പോയിട്ടുണ്ട്. പിന്നെ CPM-ന്റെയും CPIയുടെയും വനിതകളടക്കം ഈ പറയുന്ന ഇത് LDF-ലെ വനിതകളെല്ലാം മിക്കവാറും ആ പൊളിറ്റിക്കലി അതിൻ്റെ സ്ഥാനങ്ങളിരിക്കുന്നവരൊഴിച്ച് ബാക്കി സ്ത്രീകളൊക്കെ ഈ പറയുന്ന കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട്
വോട്ട് ചെയ്തിട്ടുണ്ടാവും. BJPയും ചെയ്തിട്ടുണ്ടാവും. BJP സ്ത്രീകളും ചെയ്തിട്ടുണ്ടാവണം.
തീർച്ചയായിട്ടും. പിന്നെ
കാരണം BJP സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് 1 ലക്ഷം വോട്ട്.
വോട്ട് 1 ലക്ഷത്തിനടുത്ത്, അതെ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിലും സ്ത്രീകളുടെ വോട്ട് കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട് അവിടെ.
ആ
ഈ പോളിംഗ് കുറഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിച്ചൊരു 3 ലക്ഷത്തിലേക്ക്, കാരണം രാഹുൽ ഗാന്ധിയുടെ താഴെ വരും എന്ന് വിചാരിച്ചു, പക്ഷേ അതിൽ കൂടുതലാണ് ഉണ്ടായത്.
അതെ അതെ. അല്ല, അത് കോൺഗ്രസ് നേതാക്കൾ തന്നെ ഈ ആശങ്ക പറഞ്ഞിരുന്നു. കാരണം 10% പോളിംഗ് ശതമാനം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും BJPയുടെയും CPMന്റെയും വോട്ടുകൾ, ഇടതുമുന്നണിയുടെയും വോട്ടുകൾ വീഴും, കോൺഗ്രസിൻ്റെ വോട്ടുകളാണ് കുറയുക.
അതെ
അപ്പോൾ ഭൂരിപക്ഷം എന്തായാലും കുറയുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നത്. പക്ഷെ അവരെ കൂടി ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ.
അതെ, രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിലെത്തിയല്ലോ.
ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുന്നു.
അപ്പോൾ അതും ഈ പോളിംഗ് പേഴ്സൻറ്റേജ് കുറഞ്ഞിട്ടാണെന്നുള്ള ആലോചിക്കണം.
അതെ അതെ,
വലിയൊരു മാറ്റം തന്നെയാണത്.
എന്തായാലും പ്രിയങ്ക ഇനി മണ്ഡലത്തിൽ സജീവമാകും എന്ന് തന്നെയാണ് പൊതുവെ പറയുന്നത്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഹുൽ ഗാന്ധി ഇട്ടിട്ട് പോയതുപോലെ പ്രിയങ്ക ഗാന്ധി ഇട്ട് പോകില്ല എന്ന് പ്രിയങ്ക ഗാന്ധി ഉറപ്പ് പറയുന്നുണ്ട്.
അല്ല, അവർ കുറച്ചൊരു ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ലേഡിയാണ് അവർ.
എന്തായാലും അതെ അതെ,
നമുക്ക് കാണുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ ബാക്കിയൊക്കെ അറിയാലോ. പിന്നെ രാഹുലിനെ സംബന്ധിച്ച് അയാൾക്ക് ഓൾ ഇന്ത്യ ലെവലിലുള്ള ഈ ക്യാമ്പയിനും ബാക്കി കൊണ്ടുപോകുമ്പോൾ there are certain limits. അപ്പോൾ അതിൻ്റെ അപ്പുറമൊന്നും അയാൾക്ക് പോകാൻ പറ്റില്ല.
മണ്ഡലത്തിൽ അങ്ങനെ ഫോക്കസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഇല്ല, പറ്റില്ല.
ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലം ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ ചർച്ചകൾക്കും അതുപോലെ തന്നെ വോട്ട് ചോർച്ചയുണ്ടായോ എന്ന് തുടങ്ങിയ വിവാദങ്ങൾക്കും ഒക്കെ ഇനി വരും ദിവസങ്ങളിൽ സാക്ഷിയാകേണ്ടി വരും.
എല്ലാവരും അവരുടെ ഭാഗങ്ങൾ ന്യായീകരിക്കേണ്ടി വരുമല്ലോ, കാരണങ്ങൾ നിരത്തിക്കൊണ്ട്.
അതെ അതെ. പക്ഷേ ഇതിലൊരു പ്രത്യേകത കൂടി പറയാനുണ്ട്. കാരണം വോട്ട് കിട്ടാൻ വേണ്ടി വർഗീയത പറയാറുണ്ട്. വോട്ട് കിട്ടി തോറ്റതിന് ശേഷവും വർഗീയത പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിലാണ് നമ്മൾ കാണുന്നത്.
അതായത് ഇപ്രാവശ്യ തെരഞ്ഞെടുപ്പിൽ ഈ വർഗീയതയുടെ അത് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും വർഗീയതയുടെ തോത് ഇങ്ങനെ കൂടി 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 വരികയാണ്.
അതെ അതെ
എനിക്കറിയില്ല ഇത് എവിടെ എത്തിക്കും എന്നുള്ളത്. എന്നാൽ അതുകൊണ്ട് മെച്ചമുണ്ടാക്കാൻ കഴിയുന്നുണ്ടോ? ഇത് ഇപ്പം പരസ്യം കൊടുത്തിട്ട് പോലും അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ വരുമ്പോൾ സ്വയം ചിന്തിക്കേണ്ടതല്ലേ?
അതെ
ഞാനൊരു എഫേർട്ട് എടുത്തു, എന്തെങ്കിലും ഞാനിതിനുവേണ്ടി ഇറങ്ങുമ്പോൾ ഞാൻ ചിന്തിക്കണം എനിക്ക് അതുകൊണ്ട് മെച്ചമുണ്ടോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി കുറേ വോട്ടുണ്ടാക്കുക എന്നുള്ളതിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ എത്തുന്നുണ്ടോ എന്ന സംശയത്തിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടേണ്ടത്.
അതെ അതെ അതെ
അത് ഈ പറയുന്ന മൂല്യച്യുതി തന്നെയാണ്. രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിയാണ് ഈ കാണിക്കുന്നതെല്ലാം, അല്ല മറ്റൊന്നുമല്ല. എങ്ങനെയും ജയിക്കുക എന്നുള്ളതിലേക്ക് പോകുന്നു. അത് സ്വന്തം കൊണ്ട് നടക്കുന്ന മൂല്യങ്ങളെയോ പാർട്ടികളുടെ അവരുടേതായിട്ടുള്ള, അതായത് പാർട്ടികളൊക്കെ ഓരോന്നും അതിൻ്റേതായിട്ടുള്ള പല തട്ടുകളിലൂടെ അങ്ങനെ കയറി വരുന്നതാണല്ലോ, വളരെ ബുദ്ധിമുട്ടി പല ഇതുണ്ടായിട്ട് അതൊക്കെ നഷ്ടപ്പെടുത്തുന്നതിലേക്കാണ് പോകുന്നത്.
അതെ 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 അതെ.
അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ മൂല്യച്യുതിയിലേക്ക് ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾ എത്തിയിരിക്കുന്നു എന്ന് ഒറ്റ വാക്കിൽ പറയാം. അതാണ് ഇതിൻ്റെ ഇത് ഫൈനൽ.
ഈ അന്ധമായ ഈ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളെ കൂടി നോക്കി വോട്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് പോകണം എന്ന് തന്നെയല്ലേ നമുക്ക് പറയാൻ പറ്റുക?
അല്ല, അതിൽ ഈ കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഈ കാൻഡിഡേച്ചർ എന്നുള്ള പറയുന്നത് ആളുകളെ തിരഞ്ഞെടുക്കുന്നതിൽ ഇന്ന് പല പാർട്ടികളും ശ്രദ്ധിക്കുന്നുണ്ട്. മനസ്സിലായോ?
അതെ
അതിന് മാറ്റങ്ങളുണ്ട്. അതാണ് പാലക്കാട് സരണി കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വരണം, ആവശ്യമാണ്. ഈ കഴിവുള്ളവരെ രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ വെറുതെ ഈ പ്രകടനം നടത്താനും കൊടി പിടിക്കാനും പ്രശ്നം ഉണ്ടാക്കാനും വഴി തടഞ്ഞ് ഹർത്താൽ നടത്താനും മാത്രമല്ലല്ലോ, ജനക്ഷേമത്തിനുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
പക്ഷേ അതൊക്കെ മറന്നുപോയിരിക്കുന്നു രാഷ്ട്രീയത്തിൽ വരുന്നവരും രാഷ്ട്രീയ പാർട്ടികളും. അപ്പോൾ ജനങ്ങൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധയോടെ അങ്ങനത്തെ ആളുകളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ജയിപ്പിക്കേണ്ടതിലേക്ക് വരേണ്ടതാണ്. വരും കാലങ്ങളിൽ അത് വരും, ഒരു സംശയവും വേണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സർക്കാരുകളുടെ നിലനിൽക്കുന്ന വലിയ പ്രശ്നങ്ങളിലാണ്. ഇപ്പോൾ കേരളത്തിലെടുത്താൽ തന്നെ ട്രഷറിയിലെ ഡെപ്പോസിറ്റ് പിൻവലിക്കാൻ, അതായത് പേഴ്സണൽ ഡെപ്പോസിറ്റ്സ് പിൻവലിക്കുന്നതിന് നിബന്ധന കൊണ്ടുവന്നിരിക്കുക. ഇവിടെ ഡിസംബർ ആയിട്ടില്ല, നവംബറിൽ, മാർച്ചിലല്ല, മനസ്സിലായോ?
മറ്റേ മാർച്ചിലായിരുന്നു സാധാരണ ചെയ്യാറ്.
മറ്റു മാർച്ചിലാണ് ഇന്ന്, അത് നവംബറിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ഇത്രയും ഇതിൽ നിൽക്കുമ്പോൾ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല കഴിവുള്ള ആളുകൾ നല്ല രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായിട്ട് വന്നെങ്കിൽ മാത്രമേ ഇത്തരം രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശയിക്കാം.
ഉണ്ടാകട്ടെ, നമുക്ക് ആലോചിക്കാം. Thank you.